ആലവറ ചണ്ടിപ്പേയോ.
വികാരമാലയച്ചി വിലകിട കരമുനിയോ.
പള്ളി കൊടുക്കാൻ നേർച്ചകളൊക്കെ മേടിച്ചോണ്ട് പോവാം. പള്ളി കൊടുക്കാൻ നേർച്ചകളൊക്കെ മേടിച്ചോണ്ട് പോവാം. പള്ളി കൊടുക്കാൻ നേർച്ചകളൊക്കെ മേടിച്ചോണ്ട് പോവാം. പള്ളി കൊടുക്കാൻ നേർച്ചകളൊക്കെ മേടിക്കാം. പള്ളി കൊടുക്കാൻ നേർച്ചകളൊക്കെ മേടിക്കാം.
Beemapally വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്ന് 8 ദിവസമായിട്ടുണ്ട്. അപ്പോൾ Beemapally uroos തുടങ്ങി 8 ദിവസമായിട്ടുണ്ട്. ഇനി 2 ദിവസത്തിനകത്ത് പരിപാടികളൊക്കെ അവസാനിക്കുന്നതാണ്. ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണ് Beemapally ഉറൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ പങ്കെടുക്കുന്നത്. ഇഷ്ടംപോലെ പേര് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഇതുപോലെ കൊടി വാങ്ങിച്ച് കെട്ടും. ചെറിയ സൈസ് കൊടി 50 രൂപ, 100, 150 അങ്ങനെ മുതൽ വലിയ സൈസ് കൊടി വലിയ സ്പോൺസർ വരെ സംഭവമുണ്ട്. മിക്ക ആൾക്കാരും ആഗ്രഹം സാധീകരിക്കാൻ വേണ്ടി, സഫലമാകാൻ വേണ്ടി, അസുഖങ്ങളായാലും എന്തായാലും ശരി, ഇതുപോലെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഇതുപോലെ കൊടികളൊക്കെ വാങ്ങിച്ചിട്ടാണെങ്കിൽ സംഭവം ഉറൂസിൻ്റെ സമയത്താണെങ്കിൽ കൊടിയേറ്റിൻ്റെ സമയത്താണെങ്കിൽ കെട്ടും. അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണ് ഇതാ ഇതുപോലെ ഇവിടെ വന്ന് 10 ദിവസവും ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഇഷ്ടംപോലെ പേര് വന്ന് കിടക്കുന്നതുണ്ട്.
കൂടി അൻപാനെ കാരണം കണ്ടാതിലേ.
അമ്മാവിൻ നാമം ധരിത്തോരോ പള്ളി.
வாசமுடையதோ சந்தனம் செவ்வாது வந்து நிறைந்த பொழுதிலுமே.
തങ്കമണി ദാരുഹാവയെ
தான் கொடுத்த தீனம் ஏகிடுவார்.
வந்த பலாயும் முசீபத்தும் ஆபத்தும் வஞ்சனை சூரியம் வன்பிணியோ.
பூக்குளம் மறுத்திடாத
അബൂബക്കർ വലിയുള്ളാവേ.
ചൂട് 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 ചൂട്.
ஹலோ
അഹദിയത്തിരുന്ന ജ്യോതി അരുളൊളിയതനിൽ വന്ന
അറബിനിൽ പിറந்த ഭീമാ അമ്മ അബൂബക്കർ വലിയുള്ളാവേ.
മാടനും കോടി.
യാതൊന്നുമില്ല വേണ്ടിയ പണിയെ.